നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. വിട പറഞ്ഞത് മലയാളിയുടെ അമ്മമുഖം. എം ആർ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം എസ് ഐ ടിക്ക്. യോഗേഷ് ഗുപ്ത മേൽനോട്ടം വഹിക്കും. കേരളത്തിന് ചരിത്ര നേട്ടം. തുടർച്ചയായി രണ്ടാം വർഷവും ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനം. കല തന്നെ ജീവിതം. ഗായികയിൽ നിന്നും അഭിനേത്രിയിലേക്ക്. കവിയൂർ പൊന്നമ്മക്ക് കലാകേരളത്തിന്റെ അന്ത്യാഞ്ജലി. റെയിൽവേ ട്രാക്കിനരികിൽ തളർന്നു വീണയാൾ സഹായം കിട്ടാതെ കിടന്നത് നാല് മണിക്കൂർ. സ്കൂൾ ശാസ്ത്രോത്സവത്തിന് ഒരുങ്ങാൻ പരിഷത്തിന്റെ അധ്യാപക പരിശീലനം ആരംഭിച്ചു. ഇനി വീട്ടിൽ വിശ്രമം. ശ്രുതി ആശുപത്രി വിട്ടു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മലയാളത്തിന്റെ പ്രിയ അഭിനേത്രി കവിയൂർ പൊന്നമ്മ എഴുപത്തൊമ്പത് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏതാനും ദിവസമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ജനനം. നാടകങ്ങളിലൂടെയാണ് സിനിമാ രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകം ആണ് ആദ്യ ചിത്രം. ഒടുവിൽ വേഷമിട്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന ചിത്രത്തിൽ. നാലു തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടി. ആദ്യകാല നിർമ്മാതാവ് അന്തരിച്ച മണിസ്വാമിയാണ് ഭർത്താവ്. ഏകമകൾ ബിന്ദു അമേരിക്കയിൽ സ്ഥിരതാമസം. മനു മരുമകൻ വെങ്കിരാമൻ വെങ്കിട്ടരാമൻ. മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുവെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ കവിയൂർ പൊന്നമ്മ എന്നും അമ്മ മുഖമായിരുന്നു. ഒരു ഗായികയിൽ നിന്നും അഭിനയ രംഗത്തേക്കുള്ള പകർന്നാട്ടമായിരുന്നു കലാജീവിതം. വിവിധ ഗുരുക്കന്മാർക്ക് കീഴിൽ അഞ്ചാം വയസ്സു മുതൽ കവിയൂർ പൊന്നമ്മ സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ് പൂർത്തിയാക്കിയതിനു ശേഷം നാടകങ്ങളിൽ പിന്നണി പാടി തുടങ്ങി. അരങ്ങിലേക്കുള്ള കവിയൂർ പൊന്നമ്മയുടെ ആദ്യ ചുവടുവയ്പ് പതിനൊന്നാം വയസ്സിലായിരുന്നു. തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത മൂലധനം നാടകത്തിൽ പാടി അഭിനയിച്ചുകൊണ്ടാണ് അഭി അഭിനയ രംഗത്ത് കടന്നുവരുന്നത്. കെ പി സി സി ഉൾപ്പെടെ വിവിധ നാടക സമിതികളിൽ പിന്നീട് സജീവമായി പ്രവർത്തിച്ചു. നാടക വേദികളിൽ നിന്നും പിന്നീടുള്ള അഭിനയ യാത്ര അവരെ വെള്ളിത്തിരയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് കവിയൂർ പൊന്നമ്മ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. മുഴുനീള കഥാപാത്രമുള്ള ആദ്യ സിനിമ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ കുടുംബിനിയായിരുന്നു.
തൊമ്മന്റെ മക്കൾ എന്ന സിനിമയിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ മറ്റ് നിരവധി ചലച്ചിത്ര താരങ്ങളുടെ അമ്മ റോളുകൾ അവതരിപ്പിച്ചു. ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ സത്യന്റെ നായിക കഥാപാത്രമായി വേഷമിട്ടു. മലയാളത്തിന്റെ ആദ്യകാല മുൻനിര സംവിധായകരുടെ ചിത്രങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു കവിയൂർ പൊന്നമ്മ. Sethumadhavan, Vincent, Sasikumar, Adoor Bhasi, Bharathan, Padmarajan, I V Sasi, Sibi Malayil, Balachandra Menon തുടങ്ങിയ സംവിധായകരുടെ സിനിമകളിലെ വേഷങ്ങൾ ശ്രദ്ധേയമായി. വെളുത്ത കത്രീന, ക്രോസ് ബെൽറ്റ്, ത്രിവേണി, കരുണാക്കടൽ, ചാമരം, നിർമാല്യം, കൊടിയേറ്റം, തിങ്കളാഴ്ച നല്ല ദിവസം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, his highness Abdulla, കിരീടം തുടങ്ങിയ ചിത്രങ്ങളിലെ അവിസ്മരണീയ അഭിനയ മുഹൂർത്തങ്ങൾ കവിയൂർ പൊന്നമ്മയെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കി. പത്തോളം സിനിമകൾ പാടിയിട്ടുണ്ട്. ഗായികയായി കലാരം കലാരംഗത്തെത്തിയെങ്കിലും പിന്നീട് അഭിനയം സജീവമാക്കി. മുപ്പതോളം ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. അഭിനയ രംഗത്തെ മികച്ച സംഭാവനകൾക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നാല് തവണ കരസ്ഥമാക്കി. മലയാള സിനിമയുടെയും നാടകലോകത്തിന്റെയും ചരിത്രത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ച കവിയൂർ പൊന്നമ്മയുടെ നിര്യാണത്തോടെ തിളക്കമുള്ള ഒരു അധ്യായത്തിനാണ് തിരശീല വീണതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തന്റെ കഥാപാത്രങ്ങളിലൂടെ അവർ മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുമെന്നും മാതൃഭാവമുള്ള കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk, Azadi media. ദേശീയതലത്തിൽ ഭക്ഷ്യസുരക്ഷയിൽ ചരിത്ര നേട്ടം കൈവരിച്ച് കേരളം. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ദേശീയതലത്തിൽ തുടർച്ചയായ രണ്ടാം വർഷവും കേരളത്തിന് ഒന്നാം സ്ഥാനം. Food Safety and Standards Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിലാണ് കേരളത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ വർഷമാണ് കേരളം ഒന്നാം സ്ഥാനം നേടിയത്. ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ തുടർച്ചയായ രണ്ടാം വർഷവും കേരളം ഒന്നാം സ്ഥാനം നിലനിർത്തുകയായിരുന്നു. വിവിധ ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ പ്രവർത്തന മികവ് വിലയിരുത്തിയാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചിക തയ്യാറാക്കുന്നത്. ട്രോഫിയും പ്രശസ്തി ഫലകവും അടങ്ങിയ പുരസ്കാരം ന്യൂഡൽഹി ഭരത് മണ്ഡപത്തിൽ മണ്ഡപിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജെ പി നഡ്ഡയിൽ നിന്നും സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അഫ്സാന പർവീൻ ഏറ്റുവാങ്ങി. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളായ ഭക്ഷ്യസുരക്ഷാ പരിശോധന, സാമ്പിൾ ശേഖരണം, സാമ്പിൾ പരിശോധന, പ്രോസിക്യൂഷൻ കേസുകൾ, എൻ എം ബി എൽ അംഗീകാരമുള്ള ലാബുകളുടെ എണ്ണം, ലാബുകളിലെ പരിശോധന മികവ്, മൊബൈൽ ലാബിന്റെ പ്രവർത്തനം, ഭക്ഷ്യസ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ഭക്ഷ്യ സംരക്ഷകർക്കും നൽകിയ പരിശീലനങ്ങൾ, ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ നാൽപ്പതോളം മേഖലകളിലെ പ്രവർത്തന മികവാണ് ദേശീയ ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത്. കേരളം ഭക്ഷ്യസുരക്ഷാ രംഗത്ത് നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഇതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഭക്ഷ്യസുരക്ഷാ ഗ്രീവൻസ് പോർട്ടലും ഈറ്റ് റൈറ്റ് കേരള മൊബൈൽ ആപ്പും യാഥാർത്ഥ്യമാക്കി. മുൻ വർഷങ്ങളേക്കാൾ റെക്കോർഡ് പരിശോധനകളാണ് കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയത്. പിഴത്തുകയും ഇരട്ടിയായി. ഓൺലൈൻ റിപ്പോർട്ടിങ്ങിലൂടെ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഒപ്പം നിന്ന് പ്രവർത്തിച്ച് ഈ നേട്ടം കൈവരിക്കാൻ പ്രയത്നിച്ച ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ എല്ലാ ജീവനക്കാരെയും മന്ത്രി അഭിനന്ദിച്ചു. News desk Azadi media. A D G P M Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിന്റെ ചുമതല തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് എസ് പി ജോൺ കുട്ടി അന്വേഷണം നടത്തും. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്കാണ് മേൽനോട്ട ചുമതല. മുൻ എ സി പി സുജിത ദാസിനെതിരായ വിജിലൻസ് അന്വേഷണവും ഈ സംഘം അന്വേഷിക്കും. അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. മലപ്പുറം പോലീസ് മേധാവിക്ക് പി വി അൻവർ നൽകിയ പരാതിയുടെ എം ആർ അജിത് കുമാർ നൽകിയ കത്തിന്റെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷക സംഘത്തിന് രൂപം നൽകിയിരുന്നു. മൊഴിയെടുപ്പിൽ പി വി അൻവർ അജിത് കുമാറിനും സുജിത് ദാസിനുമെതിരെ ആരോപണങ്ങൾ ആവർത്തിച്ചു. ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വ്യാഴാഴ്ച എത്തിയതിന് പിന്നാലെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. ആരോപണങ്ങൾ വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സർക്കാർ വിജിലൻസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. അന്വേഷണ ചുമതല ആർക്ക് നൽകണമെന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ സപ്ലൈകോ ഓണച്ചന്തകളിൽ ഒമ്പത് പോയിന്റ് മൂന്ന് കോടിയുടെ വിറ്റുവരവ്. ജില്ലയിൽ ഉത്രാട ദിനം വരെ സപ്ലൈകോ നടത്തിയ ഓണച്ചന്തയിൽ വമ്പിച്ച വിറ്റുവരവ്. ജില്ലാ ഫെയറുകളിലും മണ്ഡലം ഫെയറുകളിലും ഔട്ട്ലെറ്റുകളിലും കൂടി സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെ ഒമ്പത് കോടി ഇരുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരത്തി എണ്ണൂറ് രൂപയുടെ വിറ്റുവരവാണ് സപ്ലൈകോക്ക് ജില്ലയിൽ ഉണ്ടായത്. സപ്ലൈകോ കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ഒരുക്കിയ ജില്ലാ ഫെയറിൽ മാത്രം മുപ്പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തഞ്ചായിരത്തി തൊണ്ണൂറ് രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായത്. ജില്ലാ ഫെയറുകളിൽ സംസ്ഥാനത്ത് തന്നെ നാലാം സ്ഥാനവും വിറ്റുവരവിൽ നേടാൻ കണ്ണൂരിനായി. സപ്ലൈകോ കണ്ണൂർ ഡിപ്പോയ്ക്ക് കീഴിൽ അഴീക്കോട് മണ്ഡലം ഓണം ഫെയറിൽ ആറ് ലക്ഷത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ വിറ്റുവരവും ധർമ്മടം മണ്ഡലം ഓണം ഫെയറിൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് രൂപ, കല്യാശ്ശേരി മണ്ഡലം ഓണം ഫെയറിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, കണ്ണൂർ മണ്ഡലം ഓണം ഫെയറിൽ പതിനേഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി എട്ട് രൂപ എന്നിങ്ങനെയുമാണ് വിറ്റുവരവ് ലഭിച്ചത്.
ഓണം ഫെയറിൽ പതിനൊന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി തൊണ്ണൂറ്റാറ് രൂപ എന്നിങ്ങനെയായിരുന്നു വിറ്റുവരവ്. തളിപ്പറമ്പ് ഡിപ്പോയിന് കീഴിലുള്ള മണ്ഡലം ഫെയറുകളിലും ഔട്ട്ലെറ്റുകളിലും കൂടി ആകെ മൂന്ന് കോടി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായത്.
പോലീസ് ഇൻഫർമേഷൻ ഓഫീസർക്ക് സസ്പെൻഷൻ. പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എൻ ആർ ഐ സെൽ ഡിവൈഎസ്പിയുമായ എം എസ് സന്തോഷിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നതിനും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. തൃശൂർ പൂരം സംബന്ധിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി നൽകി സർക്കാരിനും പോലീസ് സേനയ്ക്കും കളങ്കം ഉണ്ടാക്കിയെന്ന് കണ്ടതിനെ തുടർന്നാണ് നടപടി. ആറന്മുള വള്ളസദ്യക്ക് വീണ്ടും അവസരമൊരുക്കി K S R T C. Aranmula സദ്യയുണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളുടെ ദർശനം നടത്തുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന തീർത്ഥാടന യാത്രയുമായി K S R T C budget tourism cell. Thiruvithamkoor Devaswom ബോർഡിൻ്റെ കീഴിൽ വരുന്ന വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘവുമായി സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന ടാഗ് ലൈനിൽ ഈ തീർത്ഥാടന യാത്ര സംഘടിപ്പിക്കുന്നത്. തൃച്ചിറ്റാറ്റ്, തിരുപ്പുലിയാർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ, തൃക്കടിത്താനം എന്നിവയാണ് ഈ പാണ്ഡവ ക്ഷേത്രങ്ങൾ. ധർമ്മപുത്രൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവർ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണ് ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ എന്നതാണ് സങ്കല്പം. ഈ തീർത്ഥാടന യാത്രയിൽ പാണ്ഡവരുടെ മാതാവായ കുന്തിദേവി പ്രതിഷ്ഠിച്ചെന്ന് വിശ്വസിക്കുന്ന ദുർഗാദേവി വിഗ്രഹമുള്ള മുതുകുളം പാണ്ഡവർക്കാവ് ദേവീക്ഷേത്രവും കവിയൂർ തൃക്കാക്കുടി ഗുഹാക്ഷേത്രവും ഉൾപ്പെടും. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുറപ്പെടുന്ന പാക്കേജ് രാവിലെ അഞ്ച് മുപ്പതിന് ആരംഭിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, ചോറ്റാനിക്കര തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവ ദർശിച്ച് അന്ന് രാത്രി ഹോട്ടലിൽ താമസം. രണ്ടാമത്തെ ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം നടത്തി വള്ളസദ്യയിലും പങ്കെടുത്ത് തിങ്കളാഴ്ച രാവിലെ ആറു മണിക്ക് കണ്ണൂരിൽ എത്തി തിരിച്ചെത്തും. റൂം ചാർജ് വള്ളസദ്യയും ഉൾപ്പെടെ ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂ ഒരുന്നൂറ് രൂപയാണ് ചാർജ്. നെഹ്റു ട്രോഫി വള്ളംകളി കാണാം. സെപ്റ്റംബർ ഇരുപത്തെട്ട് ശനിയാഴ്ച ഓളപ്പരപ്പിലെ ഒളിമ്പിക്സായ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആവേശം അനുഭവിച്ചറിയാൻ അവസരമൊരുക്കി K S R T C. September ഇരുപത്തിയേഴിന് വൈകുന്നേരം കണ്ണൂർ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്ത് ഇരുപത്തിയെട്ടിന് ആലപ്പുഴയിൽ പുന്നമടക്കായലിൽ നടക്കുന്ന കായൽ ജലോത്സവത്തിന് പങ്കെടുക്കാം. വള്ളംകളിയുടെ ടിക്കറ്റ് സഹിതമാണ് കെ എസ് ആർ ടി സിയിൽ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്.
കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? ഒരു കാരണവശാലും കിട്ടില്ല.
സ്കൂൾ ശാസ്ത്രോത്സവം, ഗണിതോത്സവം എന്നിവയ്ക്ക് അധ്യാപകരെ സഹായിക്കുന്നതിന് വേണ്ടി ശാസ്ത്രസാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന അധ്യാപക പരിശീലനം തുടങ്ങി.
കാരണം ഇതെല്ലാം ഔട്ടായി പോയ സാധനങ്ങൾ. ഓൾറെഡി ഈ സാധനങ്ങളൊക്കെ ഔട്ടായി പോയി. ഇതൊന്നും കൊണ്ടുപോകരുത് ഒരു കാരണവശാലും.
പഠന നേട്ടങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികളെ ശാസ്ത്രത്തിൻ്റെ പുതിയ വഴി പരിചയപ്പെടുത്താനും ശാസ്ത്രോത്സവത്തിനും ഗണിതോത്സവത്തിനും പുതിയ നിരവധി പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളെ സജ്ജമാക്കുകയാണ് ലക്ഷ്യം.
ഇതെല്ലാം എങ്ങനെ ഒരു സാധനം ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചില എക്സാമ്പിൾസ് മാത്രം.
വെള്ളിയാഴ്ച ഗണിതോത്സവത്തിനുള്ള അധ്യാപക പരിശീലനം നടന്നു.
അപ്പോൾ നമ്മൾ വേണ്ടത് എന്താ വെച്ചാൽ നമ്മളുടെ സ്വന്തം സാധനം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
വിവിധ സബ് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്.
അതിലേക്ക് ശ്രമിക്കണം. സ്വന്തമായിട്ടൊരു സാധനം സാധനം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
പരിഷത്ത് ഭവനിൽ എസ് എസ് കെ ജില്ലാ മുൻ കോർഡിനേറ്റർ ഡോക്ടർ പി വി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാരണവശാലും കിട്ടില്ല.
Engineering college associate professor doctor Sukesh, ഗണിതശാസ്ത്രം സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ സി മോഹൻ എന്നിവർ ക്ലാസ് എടുത്തു.
കാരണം ഇതെല്ലാം ഔട്ടായി പോയ സാധനങ്ങൾ. already ഈ സാധനങ്ങളൊക്കെ ഔട്ടായി പോയി. ഇതൊന്നും കൊണ്ടുപോകരുത് ഒരു കാരണവശാലും.
എം പി സനൽ അധ്യക്ഷനായി.
ഇതെല്ലാം എങ്ങനെ ഒരു സാധനം ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചില എക്സാമ്പിൾസ് മാത്രം.
K Balakrishnan, P V Prasad, P K Sudhakaran എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച ശാസ്ത്രോത്സവ പരിശീലനം നടക്കുക യൂറിക്ക പത്രാധിപ സമിതി അംഗം ഡോക്ടർ രമേശൻ കടൂർ ഉദ്ഘാടനം ചെയ്യും.
തലശ്ശേരി ട്രെയിനിറങ്ങി കുറുക്കുവഴിയിലൂടെ നടന്നു പോകുമ്പോൾ റെയിൽപാളത്തിനരികിൽ തളർന്നു വീണയാൾ നാല് മണിക്കൂർ സഹായം ലഭിക്കാതെ കിടന്നു. കത്തിയെരിയുന്ന വെയിലിൽ ബോധമില്ലാതെ കിടന്നയാളെ ഒടുവിൽ ആർ പി എഫ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മുണ്ടല്ലൂർ കോട്ടത്തെ നെല്ലാളിക്കണ്ടി ഹൗസിൽ എടമുട്ടിനകത്ത് ബാബു അറുപത്താറാണ് ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ സഹായത്താൽ ജീവിതത്തിലേക്ക് തിരികെ കയറിയത്. എറണാകുളത്തെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ബാബു തിരുവനന്തപുരം മംഗളൂരു എക്സ്പ്രസ് ട്രെയിനിൽ രാവിലെ ഏഴ് മുപ്പതിനാണ് തലശ്ശേരിയിൽ ഇറങ്ങിയത്. പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എളുപ്പവഴിയിലൂടെ നടന്നു പോകുമ്പോൾ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ തളർന്നു വീഴുകയായിരുന്നു. സമീപത്ത് ബാഗും ഉണ്ടായിരുന്നു. അബോധാവസ്ഥയിൽ കിടക്കുന്ന ആളെ അതുവഴി കടന്നുപോയ ഒട്ടേറെ പേർ കണ്ടെങ്കിലും ഒരാൾ പോലും സഹായിക്കുകയോ വിവരം റെയിൽവേ പോലീസിനോ പോലീസ് സ്റ്റേഷനിലോ അറിയിക്കുകയോ ചെയ്തില്ല. നിയമലംഘനങ്ങൾ പിടികൂടാനായി ഇതുവഴി എത്തിയ R P F S I K V Manoj കുമാറും കോൺസ്റ്റബിൾ റിബേഷും കേരള പോലീസ് അംഗങ്ങളായ മുരളീധരനും മനോജ് കുമാറുമാണ് ഒരാൾ കിടന്ന കടുത്ത വെയിലിൽ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടത്. ഉടൻ ആംബുലൻസിനെ വിളിച്ചു. ആംബുലൻസ് എത്തും വരെ റിബേഷ് കുടപിടിച്ച് ബാബുവിനെ തണലൊരുക്കി. പോട്ടർ റിനീബിൻ്റെ സഹായത്തോടെ ബാബുവിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ബന്ധുക്കളെ വിവരമറിയിച്ചു. ബാബു സുഖം പ്രാപിച്ചു വരുന്നു. News desk Azadi media.